നമ്മുടെ ഈ മതിൽ നമ്മ തേച്ചിട്ടില്ല, കല്ലുകൊണ്ട് മാത്രമേ പണിതെടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേ ആദ്യമേയാണ് നമ്മ ഇത് കയറ്റി കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതൊക്കെ നമ്മ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ദേ ഇത് നല്ല ഒരേ ലെവലിലാക്കിയിട്ട് നമ്മൾ നിർത്താനായിട്ട് ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ തേക്കാൻ വേണ്ട, പെയിന്റ് അടിക്കാൻ വേണ്ട, മതിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും സംശയമുണ്ട് പാമ്പ് വന്ന് കിടക്കുന്നു. ഇതുമ്മ പാമ്പ് വരില്ല. ഇതുമ്മ ഒരു തരം ഇറുകി പിടിക്കുന്ന കാലുണ്ട്. അതിപ്പോൾ മിക്ക എല്ലാവർക്കും അറിയാവുന്നതാണ്. ദേ പൂച്ചയുടെ കാല് പോലെ, അതാണ് ക്യാറ്റ്സ് ക്ലോ എന്ന് ഇതിന് പേര് വന്നതെന്ന് പറയണേ. അപ്പോൾ ദേ ഇതിങ്ങനെ കയറി പിടിക്കൂട്ടാ. നമ്മളിപ്പോൾ ഇത് വെട്ടാന്ന് വെച്ചാൽ നമ്മുടെ കൈമൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ദേ കീറി പോരൂട്ടാ നമ്മുടെ കൈ ചില സമയത്ത്. കണ്ട, ദേ ഇതുപോലെ ഇറുകി പിടിച്ചിരിക്കും. അത് കാരണം പാമ്പൊന്നും കയറില്ല. അതേ കണ്ട, നോക്കി ദേ പിടിക്കും. നമ്മ തൊടുമ്പോഴേക്കും അതുമ്മ കൈമ കയറി പിടിച്ചേക്കാണ്.